ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറും ഭഗത് സോക്കർ ക്ലബ്ബും സംയുക്തമായി ഇതിന് മുന്നോടിയായിട്ടുള്ള മാരത്തോൺ ലോഗോ പ്രകാശനം മരട് ന്യൂക്ലിയസ് മാളിൽ വെച്ച് A C P P Rajkumar sir പ്രകാശനം ചെയ്തു. റിട്ടയർഡ് ജില്ലാ ജഡ്ജി എൻ ലീലാമണി മുഖ്യ അതിഥിയായിരുന്നു. മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഭഗത് സോക്കർ ക്ലബ്ബ് പ്രസിഡന്റും മരട് നഗരസഭ കൗൺസിലറുമായ പി ഡി രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മരട് നഗരസഭ vice chairperson advocate Rashmi Sanal, Bhagat soccer club secretary V P Chandran, vice principal Neethu K G, മുൻ വനിതാ ഫുട്ബോളർ സി വി സീന, മരട് നഗരസഭാ കൗൺസിലർമാരായ മോളി ഡെന്നി, ചന്ദ്രകലാധരൻ, കായിക അധ്യാപകൻ ഫെബി M A, Darwin Peter, P T A president T K Sasidharan, P P Santhosh എന്നിവർ സംസാരിച്ചു. സ്കൂൾ കൗൺസിൽ അംഗങ്ങളായ മാധവ് മഹേഷ്, ദിയ എസ് എസ്, കൃഷ്ണപ്രിയ, ശ്രീനിധി സുധീർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനത്തിൽ മിനി മാരത്തോൺ കുണ്ടന്നൂർ ജംഗ്ഷനിൽ നിന്നും ആറ് മണിക്ക് ആരംഭിച്ച് പനങ്ങാട് ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ സമാപിക്കും.
ഒരു മാരത്തൺ നടത്തുന്നുണ്ട്. അത് മാരത്തൺ നടത്തുന്നതോടൊപ്പം ഇന്ന് അത് ചേ കൂട്ടുപിടിച്ചിരിക്കുന്ന ഭഗത് സോക്കർ ക്ലബിനെയാണ്. ഭഗത് സോക്കർ ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ മരടും പരിസര പ്രദേശങ്ങളുമായി നിരവധി തവണ ഫുട്ബോൾ ടൂർണമെൻറ്റുകൾ നടത്തപ്പെടാറുണ്ട്. ആ അതിലൊക്കെ മിക്ക ഏഹ് കൊടുക്കുന്ന സന്ദേശങ്ങൾ കഴിഞ്ഞ തവണ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ഡ്രഗ്സിനെതിരെയുള്ള ഒരു മുദ്രാവാക്യം പറഞ്ഞുകൊണ്ടാണ് ആ ക്ലബ്ബ് മുന്നോട്ട് വന്നത്. അപ്പം അങ്ങനെ സമൂഹത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യം ഏറ്റെടുത്തുകൊണ്ട് ഭഗത് സോക്കർ ക്ലബ്ബ് നടത്തുന്ന ആ പ്രവർത്തനങ്ങളോട് ഇന്ന് കൈപിടിച്ച് കൂടെ നിൽക്കുന്നത് ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിലെ കുട്ടികളാണ്. തീർച്ചയായും കുട്ടികളാണ് ശരിക്കും ഇതറിഞ്ഞിരിക്കേണ്ടത്. നിങ്ങളെ ഓർത്ത് ലോകം കൈയടിക്കുന്ന ഒരു സമയമുണ്ടാവും. നിങ്ങളെ ഓർത്തുകൊണ്ട് ലോകം കൈയടിക്കാൻ പറ്റുന്ന അത്തരം നിമിഷങ്ങൾ ഉണ്ടാവട്ടെ, അത്തരം വേദികൾ ഉണ്ടാവട്ടെ. നിങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് അഭിമാനിക്കാൻ ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവാനായിട്ട് ജഗദീശൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ നന്മകളും അർപ്പിച്ചുകൊണ്ട്, എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം സമൂഹം ദുഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ലഹരിയുടെ മാഫിയ, ലഹരി മാഫിയ. ലഹരി വിൽക്കുന്നത് എന്താ? അവർക്കിത് കൊടുത്തെങ്കിൽ മാത്രമേ ഇതിന് തലച്ചോറിനെ, ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ ഒരു പ്രാവശ്യം കഴിച്ചാൽ നമുക്ക് പരീക്ഷിച്ചെടുക്കാവുന്ന ഒന്നാണോ ഇത്? ഫുഡ് വാങ്ങിച്ചു കടയിൽ ചെന്ന് നമ്മളെന്ത് ചെയ്യും? ടേസ്റ്റ് ചെയ്യും അല്ലേ? ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ആ ഇഷ്ടപ്പെട്ടെങ്കിൽ കഴിക്കും. എക്സ്പെരിമെൻറ്റ് നടത്തിയെടുക്കാൻ പറ്റുന്ന എന്നൊരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായി, എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ട് പറ്റുമോ നമുക്ക്? സൂക്ഷി നമ്മൾ നമ്മുടെ മുമ്പേ എങ്ങനെ വന്നോ നമ്മൾ ഒഴിഞ്ഞു പോകണം. ആ പലരും പല രീതിക്കായിരിക്കും വരുന്നത്. അപ്പം നമ്മളത് ഒഴിഞ്ഞു പോകാനുള്ളൊരു മനസ്സാന്നിധ്യം വളരെ ചെറുതിലേ നമ്മളുടെ രക്തത്തിൽ കടന്നുകൊണ്ട് അതിന് മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. അദ്ദേഹം പറയായിരുന്നു, കൊച്ചു കുട്ടികൾ ആയിരിക്കുമ്പോഴാണ് അവരെ നമുക്ക് കയ്യിൽ കിട്ടുക എന്നുള്ളത്. ഇപ്പോഴേ ഇത്രയും പ്രായമൊക്കെ ആകുമ്പോൾ നിങ്ങൾ തിരിച്ചു രണ്ട് വർത്തമാനമൊക്കെ പറയുന്ന പ്രായമൊക്കെ ആയിട്ടുണ്ടാകും അച്ഛനമ്മമാരുടെ അടുത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ നമ്മളെ മനസ്സിലാക്കി നമ്മളുടെ നേരെ പലതും വരും. നല്ലതും നോ ചീത്തയുമുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നല്ലതിനെ ഉൾക്കൊള്ളാനും തിന്മയെ തള്ളിക്കളയാനുമുള്ള മനസ്സ് ആർജിച്ചെടുക്കുക.
നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് മയക്കുമരുന്ന്. കാരണം നമുക്കറിയാം, മയക്കുമരുന്ന് എന്ന് പണ്ടെല്ലാം കേൾക്കുമ്പോൾ ഏതെങ്കിലും ഒരു സമൂഹത്ത് ഒറ്റപ്പെട്ട ഏതെങ്കിലും ചേരി പ്രദേശത്ത് ആളുകളാൽ മാറ്റപ്പെട്ടിട്ടുള്ള ആളുകളായിരുന്നു മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നതെങ്കിൽ, ഇന്ന് നമ്മുടെ സമൂഹത്ത് ഏറ്റവും വിദ്യാസമ്പന്നരായിട്ടുള്ള വലിയ ജോലിയുള്ള ആളുകളുടെ വലിയ വിദ്യാഭ്യാസമുള്ള മക്കൾ ഇതിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ, നമ്മൾ ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് നേടിയത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ പലപ്പോഴും ഒന്നും നേടിയിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരിപാടി ഏറ്റവും നല്ല രീതിയിലേക്ക് നമുക്ക് ആഗസ്റ്റ് പതിനഞ്ച് വരെ വിവിധങ്ങളായ പരിപാടികളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് പുതുതലമുറയെ ലഹരിയിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ വിദ്യാലയം ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിർ തുടർച്ചയായി കുറച്ച് വർഷങ്ങളായി നമ്മൾ എല്ലാ സ്വാതന്ത്ര്യ ദിനത്തിലും മിനി മാരത്തോൺ സംഘടിപ്പിച്ചു വരികയാണ്. ഈ വർഷത്തെ മാരത്തൺ കുറച്ചുകൂടി പ്രത്യേകതകളുണ്ട്. ഇത് നമ്മുടെ വിദ്യാലയവും മരടിലുള്ള ഭഗത് സോക്കർ ക്ലബ്ബുമായി ചേർന്ന് സമൂഹത്തിന് ഒരു സന്ദേശവും കൂടി നൽകിക്കൊണ്ടാണ് ഇപ്രാവശ്യത്തെ മാരത്തൺ സംഘടിപ്പിക്കുന്നത്. ഇൻഡിപെൻഡൻസ് ഫ്രം ഡ്രഗ്സ്, ലഹരിയിൽ നിന്നുള്ള മുക്തി എന്നുള്ളൊരു സന്ദേശവും കൂടി ഈ മാരത്തണിലൂടെ നമ്മൾ സമൂഹത്തിലേക്ക് പങ്കുവയ്ക്കുകയാണ്. അധികം മുന്നോട്ട് ഇറങ്ങി പ്രവർത്തിച്ചത്. അതോടൊപ്പം തന്നെ എല്ലാ അധ്യാപകർക്കും അതോടൊപ്പം തന്നെ എല്ലാ അധ്യാപകർക്കും ഞാൻ അതിന് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സംരംഭത്തിന്, പുതിയൊരു സംരംഭത്തിന് പൂർണ്ണമായിട്ടും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ ശ്രീ രവിശങ്കർ സ്കൂളും ഭഗത് സോക്കർ ക്ലബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ആറു മണിക്ക് കുണ്ടന്നൂർ ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ചേപ്പനത്തുള്ള ശ്രീ ശ്രീ രവിശങ്കർ സ്കൂളിൽ സമാപിക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ടുള്ള ഈ പ്രോഗ്രാമിൻ്റെ ലോഗോ പ്രകാശന ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ പരിപാടിയിൽ നമ്മൾ ലഹരിക്കെതിരെയുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ലഹരി എന്നുള്ളത് മാരകമായ ഒരു വിപത്തായി നമ്മുടെ നാട്ടിലെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെതിരായിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ സ്കൂൾ തലത്തിലും മറ്റു സർക്കാർ സംവിധാനങ്ങളിലും ക്ലബ്ബുകളിലും എല്ലാ സംഘടനകളും തന്നെ നടത്തി വരികയാണ്.